ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മൾ വീണ്ടും ഒരു കുഞ്ഞു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. വീണ്ടും വെള്ളപ്പൊക്കമായിരുന്നെന്ന് ആരും വിചാരിക്കേണ്ട കേട്ടോ. ഇന്നലെ ചെറിയ രീതിയിലൊരു മഴയുണ്ടായിരുന്നു, അതിൻ്റെ വെള്ളമാണ്. പക്ഷെ ദുബായിലൊക്കെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഏട്ടന് സൈറ്റൊക്കെ ഓഫായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വൈകിട്ട്, അതായത് ഒരു നാലര അഞ്ച് മണിയോട് കൂടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങാണ്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിച്ചിരിക്കണം. അപ്പോൾ മഴയൊന്നും നോക്കിയില്ല. ഏട്ടൻ പറഞ്ഞു കാലത്ത് റോഡൊക്കെ ബ്ലോക്കാക്കിയിട്ട് കൊടുക്കുകയാണ്, പോകാൻ പറ്റുമോ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോന്നൊന്നും അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ യാത്ര ചെന്ന് നിൽക്കുന്നത് ചേട്ടന്മാർക്ക് ഒരുപാട് ഇഷ്ടമാവുന്നൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. ചേച്ചിമാർക്ക് അത്ര വലിയ ഇഷ്ടമാവില്ല, അതാണ് അതിൻ്റെ ചുരുക്കം കേട്ടോ. അപ്പോൾ മലയൊക്കെ കാണില്ലേ നിങ്ങൾക്ക്? ഇത് റാസൽ ഖൈമയാണ് കേട്ടോ. നമ്മൾ പോണ വഴിയാണ്. നല്ല ഭംഗിയുണ്ട്. നമ്മുടെ മൊബൈലിൽ ഇത് ഫുൾ ക്ലാരിറ്റി ആയിട്ട് കിട്ടുന്നില്ല, പക്ഷേ നമുക്ക് നേരിട്ട് കാണുമ്പോൾ അത്രയ്ക്കും അതിമനോഹരമായിട്ടുള്ളൊരു എന്താ പറയുക, നല്ല രസമാണ് കേട്ടോ കാണാൻ. ദുബായിലത്തെ ഏഴ് എമിറേറ്റ്സിൽ ഒന്നാണ് റാസൽ ഖൈമ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ മൂന്ന് എമിറേറ്റ്സിൽ കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. അതായത് അജ്മാനുണ്ട്, ഉമ്മൽ കുവൈൻ അതും കഴിഞ്ഞിട്ടുണ്ട്, പിന്നെ നമ്മുടെ റാസൽ ഖൈമ. അങ്ങനെ മൂന്ന് എമിറേറ്റ്സിൽ കൂടെയുള്ള യാത്രയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഷാർജയിലും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നാല് എമിറേറ്റ്സിലേക്ക് നമ്മളിന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇത് പക്കാ മരുഭൂമിയാണെന്ന് പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾ കാണുന്നില്ലേ പച്ചപ്പൊക്കെ ഉണ്ട്, പിന്നെ നിറയെ ഒട്ടകങ്ങളെ കാണാൻ സാധിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഏരിയാസ് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ മരുഭൂമി കാണാൻ അത് വേറൊരു ഭംഗിയാണ്. നമ്മൾ നാട്ടിലേക്ക് പോകാൻ ഇനി അധിക ദിവസമൊന്നും ഇല്ലല്ലോ. അപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയതല്ലേ, റാസൽ ഖൈമ വഴി വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കണ്ടല്ലോ അല്ലേ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ കുറച്ച് സംഭവങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. എനിക്കിതിൻ്റെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല, കാരണം ഞാനിതൊന്നും കണ്ട് ശീലിക്കാത്ത ഒരാളാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഇതിൻ്റെ പേരൊക്കെ അറിയാവുന്നവരുണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇങ്ങനെ എഴുതി വെച്ച പേരൊക്കെ നമുക്ക് വായിച്ചു പോകാമെന്നല്ലാതെ പേരില്ലാത്ത കുപ്പികളുടെ പേര് എനിക്കറിയില്ല കേട്ടോ.
ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കണ നേരത്തെ ഏട്ടൻ എന്നോട് പറഞ്ഞു ഒരു കുപ്പി കാണിച്ചു തന്നിട്ട്, കാണിച്ചു തന്നോന്ന് എനിക്ക് ഓർമ്മയില്ല. ആൾ പറഞ്ഞു ഈ കുപ്പി ഞാൻ കുടിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കുപ്പിയാന്ന് പറഞ്ഞു. ഇതല്ല കേട്ടോ, വേറെ ഏതോ ഒരു കുപ്പിയുടെ പേര് പറഞ്ഞു. അത് ഏതാന്ന് ചോദിച്ചെങ്കിൽ കറക്റ്റ് ഓർമ്മയില്ല. ബ്ലൂ ലേബലാണോ അതോ വേറെ വല്ലതാണോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളത് കുടിച്ചിട്ടില്ലേ ഇതുവരെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു കുടിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. ഏട്ടൻ പണ്ട് നന്നായിട്ട് കള്ള് കുടിച്ചു തുടങ്ങും കേട്ടോ. നന്നായിട്ട് കുടിക്കുന്ന ഒരാളായിരുന്നു. എൻ്റെ അച്ഛനൊക്കെ അതുകൊണ്ട് ഭയങ്കര വിരോധമായിരുന്നു കേട്ടോ. കാരണം അച്ഛൻ തീരെ കള്ള് കുടിക്കാത്ത ഒരാളായതുകൊണ്ട് മരുവൻ കുടിക്കുമ്പോൾ പിന്നെ മോളെ നോക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ ആ ഒരു കാര്യത്തിൽ ഇത്തിരി എതിർപ്പം, ഞങ്ങളുടെ കല്യാണ കാര്യത്തിൽ ഇത്തിരി എതിർപ്പുണ്ടായിരുന്നത് ഈ കള്ളുകുടിയുടെ കാര്യത്തിലായിരുന്നു കേട്ടോ. അച്ഛൻ തീരെ ഈ വക സാധനങ്ങളൊന്നും യൂസ് ചെയ്യാത്ത ആളാണ്. പക്ഷേ ഇപ്പോൾ ഏട്ടനൊരു പതിനൊന്ന് കൊല്ലത്തോളമൊക്കെ ആയിട്ടുണ്ട് ഏട്ടൻ കള്ളുകുടി പൂർണ്ണമായിട്ട് നിർത്തിയിട്ട് കേട്ടോ. ബീറാണെങ്കിലും ആൾ തീരെ കുടിക്കില്ല. പിന്നെയും കുടിച്ചിരുന്നത് വൈൻ മാത്രമാണ്. പക്ഷേ ഈ അടുത്തായിട്ട് അത് നിർത്തിയിട്ടുണ്ട്. ഒരു ഒരു കൊല്ലമൊക്കെ ആയിട്ട് വൈനും തീരെ കുടിക്കില്ല കേട്ടോ. അവിടെ ചെടിച്ചട്ടിയിൽ പുറത്ത് നന്നായിട്ട് ഇങ്ങനെ നാല് മണി ചെടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ നിന്ന് രണ്ട് കഷ്ണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മുടെ വീട്ടിലൊന്ന് കുഴിച്ചിട്ട് നോക്കാം, ഉണ്ടാവുമോയെന്നറിയില്ല. ഉണ്ടാവുകയാണെങ്കിൽ ഞാനതെടുത്ത് നാട്ടിൽ കൊണ്ടുപോകും കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ നിന്ന് ഇതുപോലെ ചെടി എടുത്തിട്ട് നാട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ ഉണ്ടായോടുന്നു. പിന്നെ നമ്മൾ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അതൊക്കെ പോവാണ് കേട്ടോ ചെയ്തത്. ഇത് ബ്രീസറാണ് കേട്ടോ. ചെറിയ രീതിയിലൊരു ആൽക്കഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു അഞ്ച് ഫ്ലേവർ നോക്കിയിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കുടിച്ചേക്കില്ല, ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാർ കണ്ടോ നിങ്ങൾ? ആ മലയുടെ മുകളിലായിട്ട് മഴക്കാർ കണ്ടുണ്ടോ? അതിന് നല്ല ഭംഗിയിൽ വേറൊരു കാഴ്ച നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ മലയ്ക്കുണ്ടല്ലോ രണ്ട് തരത്തിലുള്ള കളറാണ് കാണുന്നത്, ബ്ലാക്കും വൈറ്റുമായിട്ട് കാണാനുണ്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, വരുമ്പോഴാണ് കേട്ടോ അങ്ങനെ കണ്ടത്. പിന്നെ ഇതാ നമ്മുടെ നജീബിൻ്റെ ഒട്ടകങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് വരിനിരയായിട്ട് നിന്ന് പുല്ലൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയാണ് അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല വെയിലാണ് കേട്ടോ പുറത്ത്. കാര്യം മഴയൊക്കെ ഉണ്ടായിരുന്നു, റോട്ടിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് മഴയുടെ അല്ല സോറി ചൂടിൻ്റെ അസ്ക്യത വലിയ എന്താ പറയുക എന്താ പറയുക എന്താ പറയുക നന്നായിട്ടുണ്ട് കേട്ടോ. നമ്മൾ റാസൽ ഖൈമയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേക്കും ചെറിയ രീതിയിലൊരു മഴക്കാരൊക്കെ അടിഞ്ഞു കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്യും പെയ്യും എന്നാണ് വിചാരിച്ചത്, പക്ഷെ ആൾ പെയ്തില്ല. ഇപ്പം നിങ്ങൾ മുകളിലേക്ക് നോക്കിയാലൊരു കാഴ്ച കാണാൻ പറ്റും. നമ്മുടെ പക്ഷികളുണ്ടല്ലോ, അവരിങ്ങനെ കൂട്ടായിട്ട് പറന്ന് ഉല്ലസിക്കുകയാണ് കേട്ടോ. മഴ പെയ്തതിൻ്റെ സന്തോഷമാണോ എന്താണെന്ന് അറിയില്ല. പിന്നെ ഈ കിടക്കുന്ന പൈപ്പ് ഉണ്ടല്ലോ, ഇതിവിടെ മഴ പെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ വെള്ളം വലിച്ചു കളയാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇതിലാണ് വെള്ളം അടിച്ചിട്ട് വണ്ടിയിലാക്കിയിട്ട് കൊണ്ടുപോയി കളയുന്നതൊക്കെ. അല്ലാണ്ട് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം താഴ്ന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. നേരെ കടലിൽ തന്നെയാണ് ജോയിൻസ് ജോയിൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം താഴ്ന്നില്ല എന്നാണ് ഇവിടുത്തെ പ്രശ്നം മെയിനായിട്ട് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു ഫ്ലഡിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വളരെയധികം നാളുകൾക്ക് ശേഷമാണ്. ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് ഒന്ന് ശരിയാക്കി എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും എന്താ അടുത്ത മഴ പെയ്തിട്ടുണ്ട്. ഇത് ഇന്നത്തെ മഴയുടെ വെള്ളമാണ് കേട്ടോ. ഇപ്പം നമ്മൾ വന്ന് നിൽക്കുന്നുണ്ടല്ലോ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഷവർമ്മ കടയുടെ മുന്നിലാണ് കേട്ടോ. നമ്മൾ അജ്മാനിലാണ് താമസിക്കണമെങ്കിൽ കൂടിയിട്ട് ഈ ഷവർമ്മ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരും. അതാണ് ഏറ്റവും വലിയ കോമഡി. കാരണം വേറെ എവിടുത്തെ ഷവർമ്മയും നമുക്ക് ചന്തം പിടിക്കില്ല. അങ്ങനെ നമ്മളിതാ ഒരു കട്ടെണ്ണ അടിച്ച് നേരെ അജ്മാനിലുള്ള ലുലു മോളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ കോളേജിൻ്റെ പ്രോഗ്രാം വരുന്നുണ്ട് ഈ മാസം പന്ത്രണ്ടാം തീയതിയോ പതിമൂന്നാം തീയതി ഒക്കെ ആയിട്ട്. അപ്പോൾ അതിന് എനിക്കൊരു ജോഡി ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഇവിടേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ഈ ലുലു മോളിലേക്ക്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാട്ടിലേക്ക് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു ഇതിൻ്റെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് കാണാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ രണ്ട് കൊല്ലമായല്ലോ, നമ്മൾ കഴിഞ്ഞ കൊല്ലം വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് പക്ഷേ ഈ മാളങ്ങട് അത്ര വലിയ ഇഷ്ടമായില്ല കേട്ടോ, സത്യം പറയാലോ. നമ്മൾ അജ്മാനിൽ പോകാറുള്ള ലുലുമാളുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോകാമെന്നാണ് ഏട്ടനോട് പറഞ്ഞത്. പക്ഷേ ഏട്ടൻ തെറ്റിദ്ധരിച്ചിട്ട് നേരെ ഷാർജയിലേക്ക് എടുത്തുകൊണ്ട് വന്നതാണ്. അവിടുത്തെ ലുലുമാൾ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, അജ്മാനിലത്തെ. കാരണം എനിക്ക് എപ്പോൾ പോയാലും നല്ല ഡ്രസ്സ് അവിടെ നിന്ന് കിട്ടാറുണ്ട്. അങ്ങനെ നമ്മുടെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലേക്ക് നേരെ കയറാനായിട്ട്. ഇതാണ് കേട്ടോ പായൻ്റെ അടുത്ത ഫോട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പുറത്തൊരു ഷോപ്പ് കണ്ടായിരുന്നു. അവിടെയും വലിയ കളക്ഷൻ ഉള്ളതായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് വരണം ശരിക്ക്. അങ്ങനെ ഒരു തോന്നൽ തോന്നണില്ല കേട്ടോ ആക്ച്വലി. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ സാധാരണ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന രീതിയിൽ ഒന്നും തോന്നിയില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇതുപോലെ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതിനൊക്കെ നല്ല കളക്ഷൻ ഉള്ളതായിട്ട് തോന്നി. കൂടുതലും ഈ ലേഡീസിൻ്റെ ചുരിദാർ സെക്ഷനിൽ അധികം കളക്ഷനും കാര്യങ്ങളും ഒരു വെറൈറ്റി ആയിട്ടൊന്നും, കാര്യം നമുക്ക് വല്ലാണ്ട് വെറൈറ്റി സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട. ഞാൻ സാധാരണ ഇടുന്ന ഡ്രസ്സുകളൊക്കെ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ വല്ലാണ്ട് മോഡേൺ ഔട്ട്ഫിറ്റൊന്നും ഇട്ടിട്ട് ഞാനങ്ങനെ പോകാറില്ല. ഇതൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ എന്തോ നമുക്കൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല കേട്ടോ. നമുക്ക് സാധാരണ ഒരു കാഷ്വലായിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമുക്കത് യൂസ് ചെയ്യാമെന്നല്ലാതെ എനിക്ക് എന്തോ തോന്നിയില്ല. അപ്പോൾ ആയി ഇങ്ങനെ കുറേ എടുത്തു കൊണ്ടുവന്നിട്ട് അമ്മ ഇതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട് എന്നൊക്കെ പറ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനെ ഒരു വിധത്തിൽപ്പെട്ട എല്ലാ ഡ്രസ്സും ഞാനവിടെ വെച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കൊന്നും അങ്ങോട്ട് ചന്തമൊക്കാണ്ടേ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിങ്ങനെ വയറിൻ്റെ അവിടം വരെയൊക്കെയാണ് ഇങ്ങനെ വർക്ക് വന്ന് നിൽക്കണത്. എനിക്കെന്തോ അങ്ങനെ ഇഷ്ടമല്ലാന്നേ. ഇത്തിരി നമ്മുടെ എന്താ പറയുക, നെഞ്ചിൻ്റെ സൈസിലൊക്കെ നിൽക്കുന്ന വെച്ചാൽ കുഴപ്പമില്ല. പക്ഷേ വയറിൻ്റെ അവിടെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ. ഒന്നാമത് എനിക്ക് കുംഭവയറാണ്, ഞാൻ ഇപ്പം പ്രസവിക്കുന്നുള്ള രീതിയിലാണ്. പിന്നെ എൻ്റെ നടത്തവും അങ്ങനെയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇങ്ങനെയും കൂടെ അങ്ങനത്തെ ചില മോഡലൊക്കെ എടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഭയങ്കര ബോറായിരിക്കും. ഇത്തിരി ഞാൻ പലപ്പോഴും ലൂസായിട്ടുള്ള ഡ്രസ്സുകൾ മാത്രമാണ് സെലക്ട് ചെയ്യുക, അങ്ങനെ വയറ് വല്ലാണ്ട് തോന്നിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ എടുത്തിട്ട് പോരാറുണ്ട്, അത്രയും ചിലപ്പോൾ ഇഷ്ടമാവണ കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ വീണ്ടും ദാ അടുത്ത വൈമാൾ വൈമാളെന്നാ പറയുന്നത് ലുലുമാളിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് അജ്മാൻ ലുലുമാളാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി പോന്നു കേട്ടോ. ഷാർജയിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് പോന്നു, ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ നേരെ വന്നത് അജ്മാനിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ പറയില്ലേ, എനിക്ക് ഇഷ്ടമാണ് ഇവിടുത്തെ കളക്ഷൻസ്, എനിക്ക് ഇഷ്ടമാണ്. നമ്മൾ പണ്ട് വരുമ്പോഴും എപ്പോഴാണെങ്കിലും എനിക്ക് ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പം നമുക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് നോക്കി ഇതൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. സിമ്പിൾ ഡ്രസ്സുകളുടെ കളക്ഷനിൽ നമുക്കത് കൂട്ടാം കേട്ടോ. പക്ഷേ പായുവിന് ഇതൊന്നും ഇഷ്ടമായില്ല. പായു പറയാം, അമ്മ അതിൻ്റെ കളർ ഒരു സുഖമില്ല, നരച്ച പോലെ ഉണ്ട്, അതാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെനിക്ക് നല്ല ഇഷ്ടമായ കളറാണ് കേട്ടോ. പക്ഷെ പായുമ്പോൾ സമ്മതിച്ചില്ല. അങ്ങനെ ഒരുവിധമൊക്കെ നോക്കി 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 ഇവിടെ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു ഷോപ്പ് പോലെയുണ്ട്, ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കൂടെ കയറിയിട്ടുണ്ട്. ഏട്ടൻ ദാ ഏട്ടൻ്റെ സ്ഥിരം കുതിരയമ്മ ചാടിക്കയറാൻ പോയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ എപ്പോഴും ഈ കുതിര ഡ്രസ്സ് മാത്രമേ എടുക്കുകയുള്ളൂ, വേറെ ഒന്നും സെലക്ട് ചെയ്യില്ല. ആൾ പോയിട്ട് ഒരു ചിലപ്പോൾ ഒരു കുതിരയുടെ ഡ്രസ്സ് അത് കേടാവണമെങ്കിൽ വേറെ പോയിട്ട് ആ സെയിം കളറിൽ തന്നെ എടുത്തിട്ട് വരും. അപ്പോൾ ഏട്ടൻ്റെ ഡ്രസ്സ് നിങ്ങൾ കാണുമ്പോൾ കൊല്ലങ്ങളായിട്ട് ആൾ ഇത് തന്നെയാണോ യൂസ് ചെയ്യാന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, ആൾ മാറ്റമുണ്ടെങ്കിൽ ആ സെയിം കളർ പോയിട്ട് എടുത്ത് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാധാരണ വില കുറവിൻ്റെ ഓഫർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി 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 കുറച്ച് ഡ്രസ്സുകളൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന്. അങ്ങനെ ഞാൻ ഈ നോക്കുന്നതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഏതാണെന്ന് അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, എനിക്ക് ഏതായിരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്, എങ്ങനെയുണ്ട് ഭംഗിയുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇങ്ങനത്തെ ബ്രൈറ്റ് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ലൊരു ഉതിപ്പുണ്ടാവും. മെയിനായിട്ട് അങ്ങനത്തെ കളേഴ്സ് സെലക്ട് ചെയ്യണത് അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പണ്ടൊക്കെ ഉണ്ടല്ലോ ആകെ യൂസ് ചെയ്യുക ബ്ലാക്ക്, പിന്നെ അല്ലെങ്കിൽ ക്രീം, വൈറ്റ്, ഈ മൂന്ന് കളേഴ്സ് മാത്രം യൂസ് ചെയ്ത് നടന്നു വന്ന ഒരാളാണ് കേട്ടോ ഞാൻ. എന്താണെന്നൊക്കെ അറിയില്ല, ഞാൻ തീരെ കോൺഫിഡൻ്റ് അല്ലായിരുന്നു മറ്റുള്ള കളേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ അധികം കളറില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് ചേരില്ല. ഞാൻ എൻ്റെ എന്താ പറയുക, പഠിക്കുന്ന കാലത്തൊക്കെ ഞാൻ എപ്പോഴും ബ്ലാക്ക്, വൈറ്റ്, ക്രീം ഇത് മാത്രമായിരിക്കും കേട്ടോ എൻ്റെ കളർ കളർ ലിസ്റ്റിലുണ്ടായിരിക്കുക.
പക്ഷെ ഇപ്പം നമ്മൾ ഈ വീഡിയോസൊക്കെ എടുക്കണ കാരണം വീഡിയോയിൽ എപ്പോഴും നമ്മൾ ബ്രൈറ്റ് കളേഴ്സ് ഇടുമ്പോഴാണ് ആ വീഡിയോയ്ക്ക് അതിൻ്റേതായ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഓഫായിട്ടിരിക്കുന്ന പോലെയാണ് തോന്നുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇപ്പോൾ ബ്രൈറ്റ് കളേഴ്സ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇട്ടിട്ടുള്ളത് വെള്ളയും കറുപ്പുമാണല്ലോ. പക്ഷെ അത് നമ്മളിങ്ങനത്തെ കാഷ്വൽ ഡ്രസ്സാണല്ലോ. ഞാനിപ്പോൾ വല്ലാണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്ത് നടക്കാറൊന്നുമില്ല. ഇത് പിന്നെ നമുക്ക് സാധാരണ പുറത്തേക്ക് പോകുമ്പോൾ ഇടാം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത് എനിക്ക് ഇപ്പം അമ്മൂട്ടി എടുത്തു കൊണ്ടുവന്ന ഡ്രസ്സാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയണം. വലിയ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഇട്ടിട്ട് വലിയ കുഴപ്പമില്ല കേട്ടോ, കാണാൻ ഭംഗിയുണ്ട്. ഇട്ടിട്ട് ഭംഗിയില്ല എന്ന് പറയാൻ കാരണം വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ, ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ തോന്നലാണ്, എൻ്റെ ഒരു തോന്നൽ ഞാൻ പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒന്ന് പറയണം. അപ്പം ഞാൻ ഈ വെള്ളയും കറുപ്പും ഇതിലേതായിരിക്കും എടുത്തുള്ളതെന്ന് ജസ്റ്റ് എന്നെ അറിയാവുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലായി കാണും. അപ്പോൾ അറിയുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെരുപ്പ് നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ചെരുപ്പും എൻ്റെ കാല് അമതക്കം കാലായതുകൊണ്ട് കിട്ടിയില്ല കേട്ടോ. എനിക്കിഷ്ടമായില്ല, എൻ്റെ സൈസിന് പറ്റിയതൊന്നും എനിക്ക് ഇഷ്ടമാവണുണ്ടായിരുന്നില്ല. നല്ല സൈസ് ഉണ്ട് കേട്ടോ എൻ്റെ കാല്. എൻ്റെയും അമ്മൂട്ടിയുടെയും കാല് സെയിമാണ്, ഫോർട്ടി വണ്ണാണ് ഞങ്ങളുടെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഇഷ്ടമായില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോന്നു കേട്ടോ. ഇന്ന് വാങ്ങല്ല, നമുക്ക് പരിപാടി ആകുമ്പോഴേക്കും വാങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പൂർണ്ണമാക്കി ഇങ്ങനെ ഈ ക്രിക്കറ്റ് കളിക്കാരുടെ ഈ കാലുമ്മലൊക്കെ വെക്കുന്ന പാഡൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ വെച്ച് നോക്കാമായിരുന്നു. അപ്പം ഞാനും ജസ്റ്റ് ഇങ്ങനെ നടന്ന് ഇതേപോലെ കുറച്ച് വാച്ചും വാച്ചിൻ്റെ സെക്ഷനുണ്ട്. ഇത് ടിസോട്ടിൻ്റെ വാച്ചാണ് കേട്ടോ. ഏട്ടൻ്റെ കയ്യമ്മ കിടക്കുന്ന ടിസോട്ട് തന്നെയാണ്. ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു വാച്ചാണ്. നല്ല റേറ്റ് ഉണ്ട് ഇതിന്. ആൾ വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കളക്ഷനിൽ പെട്ടിട്ടുള്ളതാണ്. എന്നിട്ട് പറയുകയും ചെയ്തു കേട്ടോ, ഇതൊന്നും കെട്ടാനുള്ള വകുപ്പ് ഇല്ല, അതിനുള്ളതൊന്നുമില്ല ഞാനെന്ന്. എന്താവട്ടെ, നമുക്ക് നോക്കാം അല്ലേ. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ കയ്യമ്മ ഇരിക്കുന്നത് ടിസോട്ടിൻ്റെ വാച്ച് തന്നെയാണ്. ആളെ കയ്യിൽ വേറൊരു പോലീസിൻ്റെ വാച്ചും കൂടി ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നിരിക്കുമ്പോൾ അത് വാങ്ങിച്ചതാണ്. നല്ല പൈസയുള്ള ഒരു വാച്ച് തന്നെയാണ് കേട്ടോ. പക്ഷെ അതങ്ങനെ കെട്ടി ഞാൻ കാണാറില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു അത് കെട്ടാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് എന്നും ഞാൻ കെട്ടാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഇത് കെട്ടാറില്ലേ, അപ്പോൾ അപ്പോൾ ഇത് എന്നും കെട്ടാറുണ്ടെന്ന്. എനിക്കറിയില്ല സത്യത്തിൽ ആളേതാ വാച്ച് കെട്ടണേന്നുള്ള കാര്യം. അങ്ങനെ നമ്മൾ ദാ നെസ്റ്റോയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ഫുള്ള് ഷോപ്പിംഗ് ആണല്ലേ. ഇപ്പോൾ രണ്ട് ലുലുമാളിലേക്ക് പോയി, ഇപ്പോൾ ദാ നെസ്റ്റോയിലേക്ക് വന്നിട്ടുണ്ട്. അതിന് മുന്നേ നമ്മൾ ലിക്കർ ഷോപ്പിലേക്ക് പോയി. ഫുള്ള് കറങ്ങലാണ് കേട്ടോ. ഏട്ടനെ സമ്മതിച്ചു തന്നിരിക്കുന്നു. കാരണം ഇങ്ങനെ സാധാരണ സമ്മതിക്കാറില്ല പൊതുവേ. ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് ഞങ്ങളങ്ങനെ കയറില്ല. കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇവിടേക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് കൂട്ടങ്ങൾ. പിന്നെ എനിക്ക് പാഡ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അത് വാങ്ങിക്കാനാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്തായാലും നാട്ടിലേക്ക് പോകാറായില്ലേ, അപ്പോൾ കുറച്ച് പർച്ചേസിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യാൻ നിന്നു.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് അല്ലറ ചില്ലറ പേസ്റ്റ്, സോപ്പ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് വന്നിട്ട് മണീനെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. മണീനെ എപ്പോഴും നമ്മൾ പോകുമ്പോൾ പുറത്താക്കിയിട്ട് പോവും. അവിടെ അടിയിലെ ഷോപ്പിൻ്റെ അവിടെയാണ് കൊണ്ടുവന്ന് വെക്കുക. രാത്രി അവൾ അവിടെ തന്നെ ഉണ്ടോ കിടക്കുക, പകൽ മാത്രമേ പോയിട്ട് എടുത്തിട്ട് വരുള്ളൂ. അപ്പോൾ മണീനെ എടുത്തിട്ട് വന്നു. മൂപ്പരാൾ എപ്പോഴും ഉറക്കണം കേട്ടോ, ഫുൾ ടൈം ഉറക്കാണ്. ഇങ്ങനെ ഒഴിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കിടന്നുറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും കേട്ടോ. നമ്മളെപ്പോഴും കാർഗോ അയക്കാറുണ്ട്, കാരണം അത്രയ്ക്കധികം പർച്ചേസ് ചെയ്ത് കൂട്ടിയിട്ടേ. വേറെ ഒന്നുമല്ല, വീട്ടിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ പറയാണ്. വീണ്ടും എപ്പോഴും നിങ്ങളോട് പറയണ പോലെ ഇപ്പോഴും പറയാണ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. Bye bye.